മയക്കുമരുന്നും ലഹരിയുമില്ലെങ്കിൽ ത്രില്ലില്ലെന്ന ഭീകരമായ കാഴ്ചപ്പാട് വളരുമ്പോൾ മക്കളെ കൂടുതൽ ശ്രദ്ധയോടും കരുതലോടും വിശ്വാസ വഴികളിലേക്ക് നയിക്കണമെന്ന് പാലാ ബിഷപ്പ് marjosephkallarangatt. കുടുംബങ്ങളിൽ പരസ്പരം സ്നേഹമില്ലാതെ ഭിന്നതയിലും കലഹത്തിലും കഴിയുന്ന മാതാപിതാക്കൾ മക്കൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണെന്ന് marjosephkallarangatt. Saint Mary's മെത്രാപ്പോലിത്തൻ പള്ളി മൈതാനത്ത് നടക്കുന്ന ചങ്ങനാശ്ശേരി അതിരൂപത 26-ാമത് ബൈബിൾ കൺവെൻഷന്റെ മൂന്നാം ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. അപ്പനും അമ്മയും സ്നേഹം നൽകാത്ത കുട്ടികളാണ് ഏകാന്തതയിലേക്കും വളർന്ന് അക്രമപാതയിലേക്കും കൊലപാതകത്തിലേക്കും നീങ്ങുന്നത്. ദൈവസ്വരം ശ്രവിക്കാത്തതും മക്കളെ തിരുത്താത്തതുമായ കുടുംബങ്ങൾ തകരുമെന്ന് മാർ കല്ലറങ്ങാട്ട് ചൂണ്ടിക്കാട്ടി. സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുന്നതിനൊപ്പം ദൈവസ്നേഹത്തെക്കുറിച്ച് ആഴത്തിൽ ബോധ്യപ്പെടുത്താനും പാവപ്പെട്ടവന്റെയും അവഗണിക്കപ്പെടുന്നവന്റെയും വേദനയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് കഴിയണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ദൈവം പാവങ്ങളുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും പക്ഷത്താണെന്നും ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതാണെന്നും ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാകണമെന്നും മാർ കല്ലറങ്ങാട്ട് ചൂണ്ടിക്കാട്ടി. കുറുമ്പനാടം ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ചെറിയാൻ കറുകപ്പറമ്പിൽ, മണിമല ഫൊറോന വികാരി ഫാദർ മാത്യു താന്നിയത്ത്, റവറന്റ് ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ, ഫാദർ ആന്റണി നെരയത്ത്, ഫാദർ മാത്യു കാരേറ്റ്, ഫാദർ ജോസഫ് കൈതപ്പറമ്പിൽ, ഫാദർ മാത്യു ചൂരവടി, father Johnson Chalakkal, father Thomas Maniyanchira, father John Paruvaparambil, father Sebastian Penganam, father Jacob Vattekkattu, father Mathew Anchil, father Joseph Pulikkal എന്നിവർ വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായി. ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ കൺവെൻഷനും ആരാധനയും നയിച്ചു. ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകണമെന്നും തിന്മയുടെ ശക്തികളെ നേരിടാൻ വിശ്വാസത്തിൽ ആഴപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൺവെൻഷൻ പന്തലിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30-ന് ഗാനശുശ്രൂഷ, 4:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് തക്കല ബിഷപ്പ് മാർ ജോർജ് രാജേന്ദ്രൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പുളിങ്കുന്ന്, ചമ്പക്കുളം, എടത്വ, ആലപ്പുഴ, മുഹമ്മ ഫൊറോനകളിലെ വൈദികർ സഹകാർമ്മികരായിരിക്കും. തുടർന്ന് വചനപ്രഘോഷണം, ആരാധന, പരീക്ഷാ ഒരുക്ക പ്രാർത്ഥന എന്നീ ശുശ്രൂഷകൾ നടക്കും. നാളെ കൺവെൻഷൻ സമാപന ദിനം. ഉച്ചകഴിഞ്ഞ് 2-ന് സീനിയർ സിറ്റിസൺ സംഗമം നടക്കും. 4:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.